നമ്മുടെ നാടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു പിടിയില്ല. എങ്ങനെ ഒരു എന്നാ പറയാ, പരാതി കൊടുക്കാൻ പോയ സ്ത്രീയെ ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവരും ന്യൂസിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർ അവരെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നൊരു ന്യൂസ് കേൾക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ പോലീസുകാരും അങ്ങനെയാണെന്നല്ല, എല്ലാ തരത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കിടയിലും ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് സിനിമാ മേഖലയിലുള്ള കാര്യങ്ങൾ. ഇപ്പം അതിൻ്റെ ഒരു ഡൈവേർഷൻ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ പോലീസ് ഇൻസ്പെക്ടേഴ്സും അല്ലെങ്കിൽ CI അങ്ങനെയുള്ള പോലീസുകാരുടെ പ്രവൃത്തികളാണ്. ഇതെങ്ങനെ ഒരു സാധാരണ ജനത്തിന് എങ്ങനെ ഇത് എവിടെ ചെന്നാൽ നീതി കിട്ടും, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇതുവരെയും ചില ഊഹാപോഹങ്ങളും ചാനൽ ചർച്ചകളും മാത്രമാണ് നടക്കുന്നത്. ചാനലിൽ വരുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കണം ഇല്ല എന്നുള്ളതിനുള്ള തെളിവുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം നിവിൻ പോളിക്കെതിരെ വന്ന കേസ് അത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിവിൻ പോളിക്കെതിരെ നിവിൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നെല്ലാം പറഞ്ഞ് കുട്ടി ഘോഷിച്ച് അർമാദിച്ച് ന്യൂസിൽ എല്ലാം ഇട്ട ആളുകൾ തന്നെ ഇപ്പം പറയുന്നു ആ കേസ് ആ പുള്ളിക്കാരി കെട്ടിച്ചമച്ചതാണ്. TRP rate കൂട്ടാനായിട്ട് എന്തും പറയാന്നുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചാനൽ ചർച്ചകളിലാണെങ്കിലും വരുന്നുണ്ട്. ഞാൻ ഈ നോർമൽ വീഡിയോസ് ഇടുന്നതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള മെയിൻ റീസൺ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന്, നമ്മുടെ ചാനലിനൊരു റീച്ച് കിട്ടണം, ഒരു എന്നാ പറയുക, ഒന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. പക്ഷേ നെറുകേടുകൾ പറഞ്ഞ് വീഡിയോ ഇടുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം ചെയ്യുന്ന കാര്യങ്ങൾ അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ജനം അവരുടെ കൂടെ നിൽക്കും. പക്ഷേ ഈ ഉദ്യോഗസ്ഥർക്ക് എതിരെ വന്നിട്ടുള്ള ഈ ഒരു എന്നാ പറയുക, അലിഗേഷൻ എന്ന് പറയുന്നത് സത്യമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, ആ മറവിൽ ചില കാര്യങ്ങൾ മിസ്സായി പോകുന്നുണ്ട്, നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ വേറെ വേറെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. ചില ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തുവാണ് ജനത്തിനെ. അവരുടെ വ്യൂ പോയിൻ്റ് ചേഞ്ച് ചെയ്തിട്ട് ഇപ്പം ഇതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്നാ പറയുക, ഓരോ ദിവസം ഓരോ ദിവസം ചാനലുകൾക്ക് പുതിയ പുതിയ ചർച്ചകളാണല്ലോ ആവശ്യം, പുതിയ കാര്യങ്ങളാണ് ആവശ്യം. അതിനൊന്ന് ഒന്നിനും ഒരു മുട്ടും ഇപ്പം നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതും കൂടിയാണ് സത്യം. അപ്പം അങ്ങനൊരു കാര്യം വരുന്ന സമയത്ത് ചെയ്യുന്നതും പറയുന്നതും കേൾക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരിക്കണം എന്നില്ല. പക്ഷേ സത്യമാണെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒത്തിരി നല്ലത് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള മേഖലകളിലായിക്കോട്ടെ, ഒത്തിരി നല്ല ചെയ്യുന്ന, സഹായിക്കുന്ന, മറ്റുള്ളവരെ തൻ്റെ കുടുംബം പോലെ നോക്കുന്ന ആളുകൾക്കിടയിൽ ഇങ്ങനെയുള്ള കുറേ പേര് വന്ന് ഈ നല്ലത് ചെയ്യുന്ന ആളുകൾക്കും കൂടെ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ് ഇതിലെ മെയിൻ ഒരു സംഭവം. അപ്പം ആ ഒരു കാര്യം വളരെ വിഷമകരമാണ്, വളരെ നമുക്ക് നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ പൈസ കിട്ടിയാൽ അല്ലെങ്കിൽ സ്വത്ത് സമ്പാദ്യങ്ങൾ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയാൽ എന്തും ചെയ്യാം എന്നുള്ള മൈൻഡിൽ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ, നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്കത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അത് ആ കാലഘട്ടങ്ങളിൽ ഇനി എങ്ങോട്ട് തുടർന്നുള്ള സമയങ്ങളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല. വേറെ ആപത്തും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. ഇപ്പം എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നാ അങ്ങനെ ഒരു കണ്ടൻറ്റിന് വേണ്ടി ഞാൻ ചെയ്യുന്നതല്ല. പക്ഷെ ഇങ്ങനെ കേൾക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എനിക്ക് അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാം. പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്നവർക്ക് അത് താല്പര്യമുള്ളവർ കേൾക്കുന്നു, അത് ഓക്കെ ആണെന്ന് പറയുന്നവർ കേൾക്കുന്നു. എനിക്ക് 30ഉം 40ഉം 50ഉം വ്യൂസേ ഉള്ളൂ. നല്ല നല്ല രീതിയിൽ കയറി വരുന്നൊരു പ്രതീക്ഷയിലാണ് ഞാനും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേൾക്കുമ്പോൾ ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പം ഇങ്ങനെയുള്ള അലിഗേഷൻസിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടെയുണ്ട്. നിങ്ങളെന്ത് പറയുന്നു ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ വരുമ്പോൾ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ഒരു കാര്യത്തിന് ശരിക്കും പറഞ്ഞാൽ അത് വേദനാജനകമാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ അങ്ങനെ നടക്കാൻ പാടില്ല. നമ്മളുടെ വീട്ടിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഒരു ആവശ്യത്തിനായിട്ട് പോകുമ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ടല്ലേ? നല്ല കാര്യങ്ങൾ കേൾക്കാൻ പറ്റട്ടെ. അടുത്ത വീഡിയോ കാണാം. ബൈ.